ഓം. ഓം. ഇന്ന് നരേന്ദ്ര ദയാനന്ദത്തിൻ്റെ തൊണ്ണൂറ്റി ഒന്നാം ദിനമാണ്. വൈദികമായ അനാദി സത്താ വിചാരം എന്നാണ് ഇന്നത്തെ പ്രതിജ്ഞയുടെ തലക്കെട്ട്. അനാദി സത്തകൾ ഏതൊക്കെ എന്നുള്ളത് പല വിധത്തിൽ നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് വൈദിക സൈദ്ധാന്തിക പക്ഷത്ത് നിന്നിട്ട് നമ്മൾ ചിന്തിച്ചാൽ അനാദി സത്തകൾ ഏതൊക്കെ എന്നുള്ളതാണ്. ഈ പ്രതിജ്ഞയിലേക്ക് എത്താനുള്ള കാരണം ഈശ്വരനും ദേവതകളും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അദ്വൈത രൂപിയാണ് ഈശ്വരൻ, എന്നാൽ അനേക തരത്തിലുള്ള ദേവതകൾ ഇവിടെയുണ്ട് എന്ന് നാം പറയുന്നത് പോലെ വൈദികമായ ഒരു അനാദിസത്ത വിചാരം ഭാരതത്തിൽ പ്രചലിതമായിരുന്നു. അനാദിസത്തകൾ മൂന്നാണ് എന്നാണ് നാം ചിന്തിക്കുന്നത്. ഈശ്വരൻ, ജീവാത്മാവ്, പ്രകൃതി. അപ്പോൾ അനാദിസത്തകൾ ഇവ മൂന്നുമായിരിക്കെ ഇവ മൂന്നും ഒന്നാണ് എന്ന് അദ്വൈതിയും ഇവ രണ്ടാണ് എന്ന് ദ്വൈതിയും ഇവ മൂന്നും മൂന്ന് വ്യത്യസ്ത സത്തകളാണെന്ന് ത്രൈതിയും സൈദ്ധാന്തികമായി നമ്മുടെ മുന്നിൽ അവരവരുടെ പക്ഷങ്ങളെ വയ്ക്കുന്നു. അദ്വൈത സിദ്ധാന്തത്തിന് വൈദികമായ ഒരു പിൻബലമുണ്ട്. വൈദിക സിദ്ധാന്തത്തിലെ അദ്വൈത സിദ്ധാന്തം എന്ന് പറയുന്നത്, വൈദിക പക്ഷത്തിൻ്റെ അദ്വൈത സിദ്ധാന്തം എന്ന് പറയുന്നത് ഈശ്വരൻ ഏകനാണ് എന്നുള്ളതിൽ ഉപരിയായി ഈശ്വരൻ അദ്വൈതിയാണ് എന്നുള്ളതാണ്. ഈ അദ്വൈത സത്ത കേവലം യോജിക്കുന്നത് ഈശ്വര സത്തയുമായി മാത്രമാണ്. അതാണ് അദ്വൈതത്തിൻ്റെ പ്രായോഗികമായ ഏറ്റവും വലിയ പക്ഷം. അദ്വൈതാത്മകമായിട്ടിരിക്കുന്നത് കേവലം ഈശ്വര സത്ത മാത്രമാണ്. ബാക്കി എല്ലാ സത്തകളും ദ്വൈതാത്മകമാണ്. ജീവാത്മാവ്, പ്രകൃതി, ബാക്കി ഏത് സത്തകൾ നിങ്ങൾ എടുത്തോളൂ, അവയെല്ലാം തന്നെ അദ്വൈതാത്മകമായി നിലകൊള്ളുന്നതാണ്. ഒരു നിമിഷം. ഇവിടെ ഈശ്വരൻ സർവവ്യാപകനാണെന്നതിൻ്റെ പൊരുൾ ഈശ്വരൻ സർവചരാചരത്തിലും വസിക്കുന്നു എന്നതാണ്. ഇവിടെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഈശ്വരൻ്റെ അദ്വൈതാത്മകതയാണ്. രണ്ടാമതൊന്നില്ലാത്തത് എന്നാണ് നമ്മ ഈ അദ്വൈതം എന്നതിനെ അർത്ഥം. അപ്പോൾ രണ്ടാമതൊരു ഈശ്വരനില്ല, ഈശ്വരൻ ഏ ഒന്നാണ്. അതിനെ നമുക്ക് വിഭജിക്കുക സാധ്യമല്ല. അത് സർവാന്തര്യാമിയും സർവജ്ഞനും സർവവ്യാപിയുമായിരിക്കെ അത് അദ്വൈതാത്മകമായിട്ട് നിൽക്കും. നിങ്ങൾക്ക് ആ സത്തയിൽ നിന്ന് ഈശ്വരനെ അകറ്റി നിർത്താൻ കഴിയില്ല. ജീവാത്മാവിൽ വ്യാപിച്ച് നിൽക്കുന്ന ഈശ്വരൻ, പ്രകൃതിയിൽ വ്യാപിച്ചു വർത്തിക്കുന്ന ഈശ്വരൻ, ഇങ്ങനെ ഈശ്വരനെ നമുക്ക് ആ സത്തയിൽ നിന്ന് വ്യത്യസ്തമാക്കാൻ സാധിക്കാത്തത് കൊണ്ട്, അതിൽ അന്തർലീനമായി വ്യാപിച്ചു നിൽക്കുന്നത് കൊണ്ട് ഈശ്വരൻ അദ്വൈതാത്മകമായാണ് ചിന്തിക്കുന്നത്. ഒരു പക്ഷേ ലോകത്ത് മറ്റൊരു ചിന്തയ്ക്കും മറ്റൊരു പക്ഷത്തിനും ഈ അദ്വൈതാത്മകമായ ഈശ്വര സത്തയെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരാൻ കഴിയില്ല. ഏക ഈശ്വരൻ, ഏകേശ്വരവാദം എന്ന് പറയുന്നതല്ല അദ്വൈതാത്മകം എന്ന് പറയുന്ന ഈശ്വരൻ്റെ. ഈശ്വരൻ സർവവ്യാപിയാണ്, സർവാന്തര്യാമിയാണ് എന്ന് പറയുന്നതാണ് ഈശ്വരൻ്റെ അദ്വൈതാത്മകതയെ കുറിക്കുക. അതുകൊണ്ട് തന്നെ നാം ഇന്ന് പലരും കഴുന്ന കരുതുന്നത് പോലെ സെമറ്റിക് മതങ്ങൾ പറയാറുണ്ട് ഈശ്വരൻ ഏകനാണ് എന്ന് പറയാറുണ്ടെങ്കിലും ആ ഏകത്വവും ആ സെമറ്റിക് മതങ്ങൾ മുമ്പോട്ട് വെക്കുന്ന ആ ഏകത്വവും ഏകേശ്വരവാദവും അദ്വൈത ചിന്താ പദ്ധതിയും തമ്മിൽ വലിയ ബന്ധമില്ല. അത് തമ്മിൽ രണ്ടും രണ്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈശ്വരൻ ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഈശ്വരൻ മറ്റേതോ ലോകത്ത് വസിക്കുന്ന ഒരാളാണെന്നാണ് അടുത്തതായിട്ട് സെമറ്റിക് മതങ്ങൾ പറയുന്നത്. സ്വർഗത്തിൽ വസിക്കുന്നവനാണ് അവിടെ ഈശ്വരൻ. ഭാരതീയനെ സംബന്ധിച്ച് അവൻ്റെ ഏറ്റവും പവിത്രമായ വസ്തുവിലും ഏറ്റവും മലിനമായ വസ്തുവിലും ഒരുപോലെ വ്യാപിച്ച് വർത്തിക്കുന്ന സത്തയാണ് ഈശ്വരൻ. അതുകൊണ്ട് നമുക്ക് സെപ്റ്റിക് ടാങ്കും ഏറ്റവും പവിത്രമെന്ന് നമ്മൾ കരുതുന്ന വസ്തുവിലും ഒരുപോലെ ഈശ്വര സത്തയുണ്ട് എന്നാണ് നമ്മുടെ ചിന്ത. അതുകൊണ്ട് മലിനം എന്ന് പറയുന്ന, മാലിന്യം എന്ന് പറയുന്ന ഒന്ന് സ്പർശിക്കാത്ത സത്തയെയാണ് നമ്മൾ ഈശ്വരൻ എന്ന് പറയുന്നത്. മറിച്ച് ഏകേശ്വരവാദത്തെ സംബന്ധിച്ച് സ്വർഗവാസിയായ ഈശ്വരനാണ്. അവൻ ഭൗതിക ശ്രേയസ്സാണ് ആ ലോകത്തിരുന്ന് നമുക്ക് നൽകുന്നത്. ഇവിടെ നമ്മുടെ ഭാരതീയ തത്വചിന്താപരമായിട്ടുള്ള അവസ്ഥയിൽ ഈശ്വരൻ സർവവ്യാപകനാണ് എന്നതിൻ്റെ പൊരുൾ ഈശ്വരൻ സകല ചരാചരങ്ങളിലും വർദ്ധിക്കുന്നു എന്നാണ്, വസിക്കുന്നു എന്നാണ്. ചരങ്ങളായ ജീവലോകത്തിലും അചരങ്ങളായ ജഡപ്രപഞ്ചത്തിലും ഈശ്വരൻ വ്യാപിച്ചു വർത്തിക്കുന്നു. സൂക്ഷ്മാതി സൂക്ഷ്മമായ ജീവാത്മാവിൻ്റെ അന്തരംഗത്തിലും സൂക്ഷ്മമായ പ്രകൃതിയിലും വ്യാപിച്ചു വർത്തിക്കുന്ന അതിസൂക്ഷ്മാതിസൂക്ഷ്മ സത്തയാണ് ഈശ്വരൻ. വൈദിക തത്വചിന്തയനുസരിച്ച് അനാദി സത്തകൾ മൂന്നേ മൂന്നാണ്: ഈശ്വരൻ, ജീവാത്മാവ്, പ്രകൃതി എന്നിവയാണത്. ഇത് ദയാനന്ദൻ മുന്നോട്ട് വെക്കുന്ന ഒരു വാദമാണ്. പക്ഷേ ദയാനന്ദൻ്റെ മറ്റെല്ലാവരും അവകാശപ്പെടുന്നത് പോലെ ഇത് ദയാനന്ദൻ്റെ സ്വന്തമല്ല എന്ന് ദയാനന്ദനും പ്രഖ്യാപിക്കുന്നുണ്ട്. ഇത് വേദത്തിൻ്റേതാണ് എന്നാണ് പറയുക. അപ്പോൾ അദ്വൈത സിദ്ധാന്തത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പം പറയും ഇത് ശങ്കരാചാര്യർ ഉണ്ടാക്കിയല്ലേ, ശങ്കരാചാര്യർക്ക് മുമ്പേ ഉള്ളതാണ്. അദ്വൈത ചിന്താ പദ്ധതി എന്ന് പറയുന്നത്, അദ്വൈത ചിന്താ സരണി എന്ന് പറയുന്നത് ശങ്കരനായിട്ട് സൃഷ്ടിച്ചതല്ല. അതിൻ്റെ അപകടം എവിടെയാണ്? ശങ്കരനാണ് സൃഷ്ടിച്ചതെന്ന് പറഞ്ഞാൽ ശങ്കരൻ്റെ കാലത്തിന് ശേഷമാണ് അതുണ്ടായത് എന്ന് വരും. അതേപോലെ ത്രൈതവാദം ദയാനന്ദൻ പറയുന്നത് ഇത് വൈദികമാണ് എന്നാണ്. വേദോക്തമായ ധർമ്മ വ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ് അത് നിൽക്കുന്നത് എന്നാണ് പറയുക. അപ്പോൾ സൂക്ഷ്മാതിസൂക്ഷ്മമായ ജീവാത്മാവിൻ്റെ അന്തരംഗത്തിലും സൂക്ഷ്മമായ പ്രകൃതിയിലും വ്യാപിച്ചു വർത്തിക്കുന്ന അതിസൂക്ഷ്മാതിസൂക്ഷ്മ സത്തയാണ് ഈശ്വരൻ എന്ന് നാം കാണുന്നുണ്ട്. ഇവിടെ ഈശ്വരൻ, ജീവാത്മാവ്, പ്രകൃതി എന്ന് പറയുന്ന ത്രിത്വം വൈദിക പദ്ധതിയുടെ അടിസ്ഥാന ശിലയാണ്. ഇവിടെ അദ്വൈതി പറയുന്നത് ഇത് മൂന്നും ഒന്നാണെന്ന്, ത്രൈതി പറയുന്നത് ഇത് മൂന്നും മൂന്നാണെന്ന്, ദ്വൈതി പറയുന്ന ഈ മൂന്നെണ്ണത്തിൽ ഒരെണ്ണം ഇല്ലാത്തതും മറ്റേത് രണ്ടെണ്ണം നിത്യസത്തയുമാണെന്നാണ്. നമുക്ക് സാമാന്യ യുക്തിക്കും ഈ പ്രപഞ്ചത്തിൻ്റെ സാമാന്യ നിലനിൽപ്പിനും നമ്മുടെ ബുദ്ധിക്കും യുക്തിക്കും ഇണങ്ങി നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത് ഈ മൂന്ന് സത്തകൾ ഒന്നാണെന്നല്ല, മറിച്ച് ഇത് മൂന്നും മൂന്ന് സത്തകളും ഇത് മൂന്നും മൂന്നായിട്ട് നിൽക്കുന്ന സത്തകളാണെന്നുമാണ്. ഇത് വലിയ പ്രായോഗിക ബുദ്ധിമുട്ട് ഭാരതീയ പാരമ്പര്യത്തിലുണ്ടാക്കും. കാരണം നേരെ ഇത് അദ്വൈതത്തിന് വിരുദ്ധമാണ് എന്ന് പ്രചരിപ്പിക്കാൻ എളുപ്പമാണ്. പക്ഷെ അദ്വൈതത്തിന് വിരുദ്ധമല്ല. അദ്വൈതത്തിന് വിരുദ്ധമാകുന്നത് ഈശ്വരൻ രണ്ടാണ് എന്ന് പറയുമ്പോഴാണ്. ആ നിലയിൽ ചിന്തിച്ചാൽ വ്യാവഹാരികമെന്നും പാരമാർത്ഥികമെന്നും പറഞ്ഞ് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയെ വിവരിക്കേണ്ടി വരുന്ന അബദ്ധത്തിലേക്ക് ത്രൈതവാദി ചെന്ന് പെടുന്നില്ല. ഇത് ശ്രദ്ധേയമാണ്. ഇവിടെ ജീവാത്മാവാകട്ടെ ഈശ്വര ഏറ്റവും സ്ഥൂലം പ്രകൃതിയും ഏറ്റവും സൂക്ഷ്മം ഈശ്വരനുമാണ്.
ജീവാത്മാവാകട്ടെ ഈ ഈശ്വരനേക്കാൾ സ്ഥൂലവും പ്രകൃതിയേക്കാൾ സൂക്ഷ്മവുമാണ്. ത്രിഗുണാത്മികയായ പ്രകൃതിയുടെ വികൃതിയായ ശരീരത്തിൽ ജീവാത്മാവ് വസിക്കുന്നു. ഇവിടെ സൂക്ഷ്മസത്ത ജീവാത്മാവും സ്ഥൂലസത്ത ശരീരവുമാണ്. ഔവിധം അനാദിസത്തകളിൽ അത്യന്തം സൂക്ഷ്മമായ ഈശ്വരസത്ത മറ്റ് രണ്ട് സത്തകളിലും വ്യാപിച്ചു വർത്തിക്കുന്നു. അതായത് ഈശ്വരൻ സർവവ്യാപിയായി ചരാചരങ്ങളിലെങ്ങും വർത്തിക്കുന്നു എന്നർത്ഥം. വൈദികമായ ഈ അനാദിസത്താ വിചാരം നമ്മെ ആധുനിക കാലത്ത് ഓർമ്മിപ്പിച്ചത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. അന്നേരം ഇത് ശങ്കരൻ്റെ സിദ്ധാന്തത്തിനെതിരല്ലേ, അദ്വൈത സിദ്ധാന്തത്തിനെതിരല്ലേ, ദ്വൈതവാദത്തിനെതിരല്ലേ? ഇതൊന്നും എതിരൊന്നുമല്ല. വേദങ്ങളിൽ അനാദി സത്തകളായി നമ്മൾ കാണുന്നത് മൂന്ന് കാര്യങ്ങളെയാണ്. അനാദി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരംഭം. നമ്മൾ ചോദിക്കുകയാണ്, ഇപ്പോൾ നമ്മൾ പറയുകയാണ് എന്നാണ് സൃഷ്ടി ആരംഭിച്ചത് എന്ന് ചോദിച്ചാൽ അതിനു മുന്നേ എന്ന് പറയുന്ന ഒരു ചോദ്യം അതിനോടൊപ്പം ഉണ്ടാവും. സൃഷ്ടി ആരംഭിച്ചത് ഒരു ദിവസമാണെന്ന് പറഞ്ഞാൽ അതിനു മുന്നേ എന്ത് എന്നുള്ള ചോദ്യം ഉണ്ടാവും. രാത്രിക്ക് മുന്നേ എന്തുണ്ട്? പകലുണ്ട്. പകലിന് മുന്നേ എന്തുണ്ട്? രാത്രിയുണ്ട്. ഇതിനെയാണ് ചാക്രികമായ പ്രക്രിയ എന്ന് പറയുന്നത്. അങ്ങനെയല്ല, ആ ചാക്രിക പ്രക്രിയയ്ക്ക് ഒരാരംഭവും ഒരവസാനവും ഉണ്ട്. രാത്രിക്കൊരവസാനം പകലായും പകലിനൊരവസാനം രാത്രിയായും വർത്തിക്കുന്നു. ഇങ്ങനെ പോലും ഒരു മാറ്റമില്ലാത്ത, ഒരിക്കലും സൃഷ്ടിക്കപ്പെടാത്തതും ഒരിക്കലും നശിക്കപ്പെടാത്തതുമായ അടിസ്ഥാന വസ്തുക്കളെയാണ് നമ്മൾ അനാദി വസ്തുക്കൾ എന്ന് പറയുക. അതായത് സൃജിധാതു എന്ന് പറയുന്നത് ദ്വന്ദ്വത്തിലോ ബഹുത്വത്തിലോ നിൽക്കുകയുള്ളൂ. നിങ്ങൾക്ക് സൃഷ്ടിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് എന്തുണ്ടാകണം? രണ്ടുണ്ടാവണം. സൃഷ്ടി എന്ന് പറയുന്ന പ്രക്രിയയ്ക്ക് ഏറ്റവും കുറഞ്ഞത് രണ്ട് വസ്തുക്കൾ അനിവാര്യമാണ്. അവയെ സംയോജിപ്പിക്കുന്നതിനെയാണ് നമ്മൾ സൃജ് ധാതു കൊണ്ട് സൃഷ്ടി എന്ന് പറയുക. അപ്പോൾ ഏകത്വത്തെ ഒന്നിനെ നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ കഴിയില്ല. എന്താ കാരണം? ഒന്ന് അങ്ങനെ തന്നെ നിലനിൽക്കുന്നതാണ്, ഒന്ന് അതിൻ്റെ സഹജഭാവമാണ്. അപ്പോൾ അങ്ങനെ സഹജഭാവമായി ഏകത്വഭാവത്തോടെ അദ്വൈത രൂപമായിട്ട് നിലനിൽക്കുന്ന എത്ര സത്തകളുണ്ട് ഈ പ്രപഞ്ചത്തിൽ എന്ന് ഋഷിമാരെണ്ണി കണ്ടുപിടിച്ചതാണ് ഈ മൂന്ന് അനാദി സത്തകൾ. അതിൽ പിന്നീട് കാലക്രമത്തിൽ ഓരോരുത്തരും അവരവരുടെ സിദ്ധാന്തങ്ങളെ ആവിഷ്കരിച്ചെടുത്തു. ചിലർ പറഞ്ഞു ഈശ്വരൻ മാത്രമേ ഉള്ളൂ. ശരിയാണ്, ഒരു പരിധിവരെ യോഗിയെ സംബന്ധിച്ച് എന്തില്ല? അവൻ്റെ ശരീരമില്ല, അവനില്ല, അവൻ ഈശ്വരനിൽ ലീനനാണ്. അവിടെ പ്രശ്നമുണ്ട്.
ഈശ്വരനിൽ ലീനനാണ് എന്ന് പറയുമ്പോൾ ഇപ്പം ഞാനും ഈ പറയുന്ന മുറിയും ഒന്നാണ് എന്ന് നമ്മൾ പറയുന്നത് എപ്പോഴാണ്? നമ്മൾ ആ മുറിക്ക് അകത്തായിരിക്കുമ്പോഴാണ്. ഞാനും മുറി ഞാൻ മുറിക്ക് വെളിയിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് പറയാൻ പറ്റുമോ ഇത് ഞാൻ രണ്ടും ഒന്നാണെന്ന്? ഇനിയും ഞാൻ ഈ മുറിയുടെ അകത്ത് തന്നെ ആയിക്കോട്ടെ, മുറിയും ഞാനും ഒന്നാണെന്ന് പറഞ്ഞാൽ ഞാൻ മുറിയാണെന്നാകുമോ? മുറി ഞാനാണ് എന്ന് ആകുമോ? ഇല്ല. അതേപോലെ പ്രപഞ്ചത്തിലെ സമസ്ത വസ്തുക്കളും സകല ചരാചരങ്ങളും ഈശ്വരനിലാണ് എന്നാണ് ത്രൈതവാദി മുന്നോട്ട് വെക്കുന്നത്. അദ്വൈതി പറയുന്നത് ഈ പ്രപഞ്ചത്തിലെ സമസ്തവും ഈശ്വരനാണ് എന്നാണ്. ഇത് സൈദ്ധാന്തികപരമായി നമുക്ക് ചിന്തിക്കേണ്ട വിഷയമാണ്. ഈ പ്രതിജ്ഞയോടെ നമുക്ക് ഇന്നത്തെ ഈ ചടങ്ങ് ഇവിടെ അവസാനിപ്പിക്കുന്നു. പ്രഭാഷകർ രണ്ടുപേരും നമ്മളോടൊപ്പമുണ്ട്. വിശ്വനാഥ് നമ്പൂതിരി സാറ് കൃത്യസമയത്ത് എത്തിയിരിക്കുന്നു. ഒപ്പം ശ്രീ കരിമ്പിൻ മുരളി സാറും എത്തിയിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെ പ്രഭാഷണത്തിനായി ക്ഷണിക്കുന്നു. ഒട്ടും സമയം കളയണ്ട എന്നുള്ളതാണ് ചിന്ത. നമസ്തേ.